കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഫ്ളാറ്റ് ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ക്രമക്കേടുണ്ടെന്നാണ് പ്രാഥമികമായ റിപ്പോർട്ട്. ജിബിൻ ജെ ബി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ജിബിൻ, എപ്പോഴാണ് ഈ പരിശോധന നടത്തിയത്? എന്തായിരുന്നു പരാതി? എന്തൊക്കെ കണ്ടെത്തി പരിശോധനയിൽ?
ആര്യ, ഇന്ന് വൈകുന്നേരമാണ് കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ ഇത്തരത്തിൽ വിജിലൻസിന്റെ ഒരു മിന്നൽ പരിശോധന നടത്തിയത്. ആ പരിശോധനയിലാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ അഴിമതി കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് ഈ പരാതിക്ക് അടിസ്ഥാനമായ സംഭവം നടക്കുന്നത്. അവിടെ ആ, സബ് രജിസ്ട്രാർ അവധിയായിരുന്ന സമയത്ത് അതിന്റെ ചുമതലയുണ്ടായിരുന്നത് ജൂനിയർ സൂപ്രണ്ടായിരുന്ന മനുവിനാണ്. ഈ സമയത്താണ് മനു അഞ്ച് സ്വകാര്യ ഫ്ളാറ്റ് കമ്പനിയിൽ നിന്ന് അഞ്ച് അപ്പാർട്ട്മെന്റുകൾ വാങ്ങി അത് ഒരു ശതമാനം മാത്രം നികുതി വാങ്ങിക്കൊണ്ട് ആ, പതിപ്പിച്ച് നൽകി എന്നുള്ളതാണ് പരാതി. സൂപ്രണ്ടിന്, അതായത് ജൂനിയർ സൂ സബ് രജിസ്ട്രാർ അവധിയാണെങ്കിൽ പോലും ജൂനിയർ സൂപ്രണ്ടിന് ഇത്തരത്തിൽ പതിച്ചു നൽകുന്നതിനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും അദ്ദേഹം ഈ ഒരു ശതമാനം മാത്രം നികുതി അടപ്പിച്ചുകൊണ്ട് ഈ അഞ്ച് അപ്പാർട്ട്മെന്റുകൾ പതിപ്പിച്ച് നൽകി എന്നുള്ളതാണ് പരാതി. അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഒരു മിന്നൽ പരിശോധന നടത്തി. അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തുകയും ചെയ്തു. ആ, ഇന്ന് നടത്തിയ പരിശോധനയിൽ അവിടെ ആ, ആ കണക്കിലൊന്നും പെടാത്ത അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ പരിശോധനയുടെ ഭാഗമായി ആരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. പക്ഷേ വിജിലൻസ് ഈ ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആര്യ.